ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മളെ Brain powerful ആക്കാൻ നാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 10 ടിപ്സുകളെ കുറിച്ചാണ്. നമ്മളെ ബ്രെയിന് വളരെയധികം ഒരു അത്ഭുതമാണ്. നമ്മളെല്ലാവരും കാര്യങ്ങൾ ചിന്തിക്കുന്നു, അപഗ്രഥിക്കുന്നു, വർക്ക് ചെയ്യുന്നു. ഇതൊക്കെ കൺട്രോൾ ചെയ്യുകയും കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് നമ്മളെ ബ്രെയിനാണ്. അപ്പോൾ ഇതിൻ്റെ പവർഫുൾ, ഇതിന് ലഭിക്കുന്ന എക്സർസൈസ്, ഇതിൻ്റെ പവർഫുൾനെസ് നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം പ്രാക്ടീസ് കൺസിസ്റ്റൻ്റ്ലി എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ വർക്കുകളും നമ്മൾ നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ, പഠിക്കാനുള്ള കാര്യങ്ങൾ നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്ത് നമ്മളെ ബ്രെയിനിനെ പവർഫുൾ ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിപ്പോൾ ഷൂ പോളിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്ലേസിങ് കൂടും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ബ്രെയിനിൻ്റെ ആ പവർ അത് ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് തിങ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ബോഡി ഒരു പവർഫുൾ മൈൻഡും ഒരു പവർഫുൾ ബോഡിയും ഉണ്ടാവണമെങ്കിൽ നമുക്ക് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റുകൾ നമ്മൾ കഴിക്കണം. പ്രത്യേകിച്ചും വിദ്യാർത്ഥികളായ കുട്ടികൾ ഡെവലപ്മെന്റ് സ്റ്റേജിലാണ്, അവരുടെ ഫിസിക്കലി മെന്റലി ഡെവലപ്മെന്റൽ സ്റ്റേജിലാണ് അവരുള്ളത്. ആ സമയത്ത് എല്ലാ നിലക്കുള്ള ശാരീരികവും മാനസികവുമായ വളർച്ച ലഭിക്കാൻ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റുകൾ നമ്മൾ കഴിക്കണം, ഫുഡ് നമ്മൾ കഴിക്കണം. പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ടിൻ ഫുഡുകൾ, കൊക്കക്കോള പോലുള്ള കോളകൾ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. കാരണം നമ്മുടെ കിഡ്നി, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ രോഗികൾ കിഡ്നിയുമായി സംബന്ധിച്ച് കിഡ്നി ഫെയിലറായ ധാരാളം രോഗികളെ നമുക്ക് കാണാം. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയറ്റിങ്ങിലുള്ള നമ്മളെ ഫുഡിൻ്റെ, നമ്മളെ ഈ ഇങ്ങനെയുള്ള ഫുഡുകളുടെ അമിതമായ ഭ്രമം, അമിതമായ ഉപയോഗമാണ്. ഇത് കൺട്രോൾ ചെയ്യുകയും ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ധാരാളം ഇലക്കറികൾ, പച്ചക്കറികൾ, അതേപോലുള്ള നല്ല നല്ല മുട്ട, മാംസ്യം, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അടങ്ങിയിട്ടുള്ള ധാരാളം ഭക്ഷണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, കഴിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പ്രോപ്പർ ഹൈഡ്രേറ്റഡ്. നമ്മൾ ശരിയായിട്ട് വെള്ളം കുടിക്കുക.
കുട്ടികളായിട്ടുള്ളവരും മുതിർന്നവരും എല്ലാവരും ഒരേപോലെ കൺസിഡർ ചെയ്യേണ്ട കൺസെപ്റ്റാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. ശുദ്ധമായ വെള്ളം ധാരാളം കഴിക്കണം. നമ്മൾ സാധാരണഗതിയിൽ ഡോക്ടേഴ്സും എല്ലാവരോടും നമ്മളോട് അഡ്വൈസ് ചെയ്യാറുണ്ട്, നിങ്ങൾ നന്നായി വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂറിനറി ഇൻഫെക്ഷൻ അതേപോലുള്ള. നമ്മൾ വെള്ളമാണ് നമ്മുടെ ശരീരത്തിലുള്ള എനർജിയുടെ നിദാനം. ഈ എനർജി ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ധാരാളം വെള്ളം കഴിച്ചാൽ മാത്രമേ ശരീരത്തിലേക്ക് അതിൻ്റെ എനർജി, ഹൃദയത്തിനും അതേമാതിരി രക്തത്തിനൊക്കെ ഇത് ഈ പിന്നെ വെള്ളത്തിലൂടെയാണ് നമ്മൾ എനർജി സംഭരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ വെള്ളം കുടിക്കണം. അത് സ്ഥിരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചൊരു അവയർനെസ്. നമുക്ക് ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുന്ന ശീലമാണ് നമുക്കുള്ളത്. പൊതുവേ നമ്മൾ കേരളീയരായ ആളുകൾ എപ്പോഴെങ്കിലും ദാഹിക്കുമ്പോൾ ലേശം വെള്ളം കുടിക്കുക, അതല്ല, ഒരു നിശ്ചിത അളവിലുള്ള വെള്ളം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. ആ വെള്ളം നമ്മൾ എന്ത് ചെയ്യണം, ശരിയായ വിധത്തിൽ കഴിക്കണം എന്നുള്ളത് വളരെയധികം നിർബന്ധമുള്ള കാര്യമാണ്. അതേപോലെ ഒഴിവുള്ള സമയങ്ങളിൽ രാവിലെയോ അല്ലെങ്കിൽ ഒരു വൈകുന്നേരം സ്കൂളിട്ട് വന്നതിന് ശേഷം ഒരു മണിക്കൂർ നമ്മൾ നന്നായി ഒന്ന് എക്സർസൈസ് ചെയ്യുക, ഒന്ന് കളിക്കുക, ഒന്ന് നമ്മളെ ബോഡിയൊക്കെ ഒന്ന് ഇളകുന്ന രീതിയിലൊരു എക്സർസൈസ് വളരെ ആവശ്യമാണ്. അത് നമ്മുടെ എനർജി ബൂസ്റ്റ് ചെയ്യാനും ബ്രെയിന് പവർഫുൾ ആക്കാനുള്ള വളരെയധികം നല്ല ഒരു കാര്യമാണ് എക്സർസൈസ്. അത് റെഗുലറായിട്ട് നമ്മൾ ചെയ്യാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. ആറാമത്തെ കാര്യം, manage our tensions and stress. മനുഷ്യരെല്ലാവരും ടെൻഷനുള്ള വ്യക്തികളാണ്. അത് കുട്ടികളിലും മുതിർന്നവരിലും എല്ലാവരിലും സ്ട്രെസ്സും അതേപോലെ ടെൻഷനും ഇല്ലാത്തവരുണ്ടാവില്ല. അത് മാനേജ് ചെയ്യാൻ നമുക്ക് വളരെയധികം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ പ്രെയർ. അവർ അവരുടേതായിട്ടുള്ള പ്രെയറുകൾ കൃത്യമായി നിർവഹിക്കുക. അതേപോലെ യോഗ പോലുള്ള എക്സർസൈസുകൾ, മെഡിറ്റേഷൻ, യോഗ ഒക്കെ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, പ്രഭാതത്തിലും അതേപോലെയുള്ള സമയങ്ങളിലും ഇങ്ങനെയുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മളെ സ്ട്രെസ് പരമാവധി കുറക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ കാണണം. അതേപോലെ നമ്മൾ എപ്പോഴും ബ്രെയിനിന് വർക്ക് കൊടുക്കുക. ഇപ്പൊ സ്റ്റുഡൻസ് ആണെങ്കിൽ പോലും പലപ്പോഴും നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ മൊബൈൽ ഫോൺ ആധുനിക മോഡേൺ ആയിട്ടുള്ള യുഗത്തിൽ നമ്മൾ ഫുൾ ടൈം നമ്മൾ വളരെയധികം വൈകി ഉറങ്ങുകയും അതേപോലെ എല്ലാ ടൈമിലും നമ്മൾ ബ്രെയിനിന് ഇങ്ങനെ വർക്ക് കൊടുക്കുകയും ചെയ്യുന്ന സ്വഭാവമാക്കിയിട്ട് ഒരു നിശ്ചിത സമയം ബ്രെയിനും ഒരു ഓർഗനാണ്. ആ ഓർഗൻ ഒരു റെസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കണം. അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ഒരു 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 ഇതിന് നമ്മൾ സമയം കണ്ടെത്തണം. അപ്പോൾ അതിൻ്റെ ആ ബ്രെയിനിന് റെസ്റ്റ് കൊടുക്കുന്ന പരിപാടിയാണ് നമ്മൾ ശരിയായ സമയത്ത് ഉറങ്ങുക എന്നുള്ളത്. പ്രോപ്പറായിട്ടുള്ള ഉറക്കം നമ്മളെ ശരീരത്തിനും മനസ്സിനും അതേപോലെ തലച്ചോറിനും എല്ലാത്തിനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പിന്നെ പവർഫുൾ ആക്കാൻ ഉപയോഗിക്കുന്ന ഒരു നല്ല ടൂളാണ് യഥാർത്ഥത്തിൽ എന്ത്, പ്രോപ്പർ സമയത്തുള്ള റെസ്റ്റ്, ബ്രെയിൻ റെസ്റ്റ്. ആ റെസ്റ്റിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രോപ്പറായിട്ട് നമ്മൾ ഉറങ്ങുക എന്നുള്ളത്. അതേപോലെ ഓർഗനൈസ് your activities. നിങ്ങൾ ആ ആക്ടിവിറ്റീസ് എന്ത് ചെയ്യണം, നിങ്ങൾ ഓർഗനൈസ് ചെയ്യണം.
സ്വാഭാവികമായിട്ടും ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഓരോന്നിനും ഒരു ടൈം ടേബിൾ, ഒരു ഫിക്സഡ് ടൈം ടേബിൾ. ഞാൻ രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കണം, എഴുന്നേറ്റ് ഞാൻ എന്തൊക്കെ ചെയ്യണം, അതിനൊരു ഓർഡർ. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നമ്മൾ രാവിലത്തെ ഒരു ടൈം ഷെഡ്യൂൾ എഴുന്നേറ്റുകൊണ്ട് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, അങ്ങനെ ഒരു റെഗുലാരിറ്റി. നമ്മൾ ഒരു ദിവസം 5 മണിക്ക് എഴുന്നേറ്റും, വേറെ ദിവസം 8 മണിക്ക് എഴുന്നേൽക്കും, വേറെ ദിവസം 7 മണിക്ക് എഴുന്നേൽക്കും. അങ്ങനെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ടൈം ടേബിളോ ഒരു ഓർഗനൈസേഷൻ ആക്ടിവിറ്റീസ് ഇല്ലാഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു ഉത്സാഹം ഉണ്ടാവില്ല. അപ്പോൾ സ്ഥിരമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ നമ്മളെ ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യണം, സെറ്റ് ചെയ്യണം. ഇത് നമ്മൾ സെറ്റ് ചെയ്താൽ മാത്രമേ നല്ല വിജയിക്കുന്ന ആളുകളൊക്കെ അങ്ങനെ തന്നെയാണ്. അതായത് അവരുടെ ടൈം, ഭക്ഷണം കഴിക്കാനൊരു സമയം, പഠിക്കാനൊരു സമയം, അതേപോലെ ഉറങ്ങാനൊരു സമയം, കളിക്കാനൊരു സമയം, അങ്ങനെ ജീവിതത്തിൽ എന്ത് ചെയ്യണം, ഒരു കറക്റ്റ് ആക്ടിവിറ്റീസുകളെ ഒരു ഓർഗനൈസേഷൻ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അതേപോലെ ഒമ്പതാമത്തെ കാര്യം, നമ്മളെ പ്രോഗ്രസ് നമ്മൾ എന്ത് ചെയ്യണം, സെലിബ്രേറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ ലൈഫിൽ ഒരുപാട് പ്രോഗ്രസ് ഉണ്ടാവാറുണ്ട് നമ്മളിൽ പലർക്കും. ഇപ്പോൾ സ്റ്റുഡൻസിനെ സംബന്ധിച്ചുള്ള പ്രോഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ നല്ലതുപോലെ പഠിച്ച് മാർക്ക് വാങ്ങുന്നു, ടെസ്റ്റ് പേപ്പറുകൾ വിജയിക്കുന്നു, പരീക്ഷയിൽ ഉന്നത മാർക്ക് കിട്ടുന്നു, അതേപോലെ എൻട്രൻസ് ടെസ്റ്റുകളും മറ്റു പരീക്ഷകളൊക്കെ പാസ്സാവുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് സെലിബ്രേറ്റ് ചെയ്യണം. അത് ചെറുതാണെങ്കിൽ പോലും, ഈവൻ it is small, ചെറുതാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, അത് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി, അത് ചെറിയ കാര്യമല്ല. ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിൽ എന്ത് ചെയ്യും, അത് ഉണ്ടാവും. അത് നമ്മളെ പവർഫുൾ ബ്രെയിനിനെ പവർഫുൾ ആക്കാൻ വളരെയധികം സഹായിക്കും. ലാസ്റ്റ് ആൻഡ് ഫൈനൽ 10-ാമത്തെ point, learn from our mistakes. മനുഷ്യനാണോ മിസ്റ്റേക്കുകൾ സംഭവിക്കും, അത് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതിയാണ് മിസ്റ്റേക്സ്. മിസ്റ്റേക്സിന് ധാരാളം അഡ്വാൻറ്റേജസ് ഉണ്ട്. നമ്മൾ മിസ്റ്റേക്കിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ മിസ്റ്റേക്സുകൾ ഇപ്പോൾ നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിലോ അല്ലെങ്കിൽ ലൈഫിൽ പല കാര്യങ്ങളിലും നമുക്ക് മിസ്റ്റേക്ക് സംഭവിക്കാറുണ്ട്. ആ മിസ്റ്റേക്കുകൾ സംഭവിക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഞാൻ അവിടെ പരാജയപ്പെട്ടു, ഇനി പരാജയപ്പെടാതിരിക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ അതിൽ നിന്ന് ഒരുപാട് പഠനങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ആ മിസ്റ്റേക്കുകൾ പിന്നീട് വരാതെ നമ്മൾ എന്ത് ചെയ്യണം, ലൈഫിനെ കൊണ്ടുപോവുകയും ചെയ്യണം. ഈ 10 പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ബ്രെയിന് പവർഫുൾ ആക്കാൻ കഴിയും.